പൂജ, സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുഴുവൻ ആ, നാണക്കേടുണ്ടാക്കുന്ന തരത്തിലാണ് ആ, കഴിഞ്ഞ ദിവസം ആ, ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ആ, കൊച്ചിയിലെ സുപ്രസിദ്ധ ഗുണ്ടയായിട്ടുള്ള തമ്മനം ആ, ഫൈസൽ, തമ്മനം ഫൈസലിൻ്റെ വീട്ടിൽ ആ, ഒരുക്കിയ വിരുന്നിൽ ആ, ഇവർ ആ, പങ്കെടുത്തു എന്നത്. അതായത് ആ, തൊ- മൂന്ന് ദിവസം കൂടി മാത്രമേ ഉള്ളൂ ആ, ഈ ക്രൈംബ്രാഞ്ച് DYSP ഈ സാബു ആ, വിരമിക്കാൻ. ഈ സാബുവിൻ്റെ കൂടെ ആ, ജോലി ചെയ്തിരുന്ന മറ്റ് ആ, മൂന്ന് പോലീസുകാരുമാണ് ആ, കൂടെ ഉണ്ടായിരുന്നത്. ഇവർ ആ, ഗൂഡല്ലൂരിലേക്കാണ് ആദ്യം പോയത്. ഗൂഡല്ലൂരിലേക്ക് പോയി ആ, തിരികെ വരുന്ന വഴിയാണ് ഈ ഫൈസലിൻ്റെ വീട്ടിൽ ആ, സൽക്കാരത്തിനായി ആ, കയറുന്നത്. ആ, ആ, ആലുവ റൂറൽ റൂറൽ പോലീസ് ഈ ഓപ്പറേഷൻ ആഗിൻ്റെ ഭാഗമായിട്ട് തമ്മനം ഫൈസലിൻ്റെ വീട് ആ, നിരീക്ഷണത്തിൽ വെച്ചിരുന്നു. അങ്ങനെ ആ ഘട്ടത്തിലാണ് ഈ പോലീസിന് ഒരു വിവരം ലഭിക്കുന്നു, ആ, ഈ ഫൈസലിൻ്റെ വീട്ടിൽ ഫൈസലും അതോടൊപ്പം തന്നെ ഫൈസലിൻ്റെ സുഹൃത്തും ആ, മറ്റ് പോ- മറ്റാളുകളും ഉണ്ട് എന്ന വിവരം ലഭിക്കുന്നത്. അങ്ങനെയാണ് അങ്കമാലി ആ, പോലീസ്, അതായത് എസ് ഐ അടക്കമുള്ള സംഘം ആ, ഇവിടേക്ക് എത്തുന്നത്. ഇവിടെ എത്തുമ്പോൾ ആ, ആ ഘട്ടത്തിലുണ്ടായിരുന്നത് ആ, മൂന്ന് ആ, പോലീസുകാർ, അതോടൊപ്പം തന്നെ ആ, ഈ ആ, തമ്മനം ഫൈസലുണ്ട്, തമ്മനം ഫൈസലിൻ്റെ സുഹൃത്തായിട്ടുള്ള ഷബ്നാസ് എന്ന് പറയുന്ന മറ്റൊരാളും കൂടി ആ, ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ ആ, സംസാരത്തിനിടയിൽ ഇവർ ആ, പോലീസുകാരാണെന്ന് ആ, മൂന്ന് പേരും ആ, മനസ്സിലാകുന്നു. ആ, ഈ മറ്റ് ആ, ഫൈസലിനെയും ഷബ്നാസിനെയും ആ, ഈ ആ, അങ്കമാലി പോലീസ് ആ, കരുതൽ തടങ്കലെടുക്കുകയും ഈ മറ്റ് മൂന്ന് പോലീസുകാരോട് സ്റ്റേഷനിലേക്ക് ഹാജരാകുവാൻ പറയുകയുമായിരുന്നു. അങ്ങനെ ആ ഘട്ടത്തിൽ അവിടെ ഒരു മേശപ്പുറത്തായിരുന്നു, മേശയ്ക്ക് ചുറ്റുമായിരുന്നു ഇവർ ആ, ഇരുന്നിരുന്നത്. അതിനുശേഷം ആ, ഇവർ ആ, ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ പോലീസുകാരെയും ആ, കൊണ്ടുവരുന്നു. ഈ പോലീസുകാരുടെ മൊഴിയിൽ നിന്നാണ് തങ്ങളുടെ കൂട്ടത്തിൽ D Y crime branch D Y S P Sabu കൂടി ആ, ഉണ്ടായിരുന്നു എന്നത് ആ, മനസ്സിലാകുന്നത്. ആ, അങ്ങനെയാണ് ആ സ് ഈ ഇക്കാര്യത്തിൽ ആ, സ് ഈ സാബുവിൻ്റെ ആ, കൂടെ ഉണ്ടായിരുന്നവരാണ് ഈ പോലീസുകാർ. അതായത് ഡ്രൈവറുണ്ട്, അതോടൊപ്പം തന്നെ ഈ പി എസ് ഒ ഉണ്ട്, അതോടൊപ്പം തന്നെ വിജിലൻസിലെ മറ്റൊരു ആ, പോലീസുകാരൻ കൂടിയുണ്ട്. അങ്ങനെ ഈ നിലവിലിപ്പോൾ ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ആ, നടപടി ആ, എടുത്തിരിക്കുന്നത്. നിലവിൽ Aluva rural S P Vaibhav Saxena ഇന്നലെ തന്നെ ആ, ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഉന്നത ആ, പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആ, കൈമാറിയിട്ടുണ്ട്.